Hello, welcome back our YouTube channel. കാത്തു കാത്തിരുന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്, വാങ്ങിയതാണ്. ഒരുപാട് നാളായിട്ട് കേശുവേട്ടൻ ചക്കപ്രാന്തനായതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ചക്ക കിട്ടി. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ചക്ക വെച്ചൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഈ ചക്ക നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ ചക്ക നല്ലോണം ക്ലീൻ ചെയ്ത് കുറച്ചെടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം കഴിക്കാനെടുത്തു, ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ ഇത് വെച്ചാണ് ഇന്നത്തെ ഒരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് പിള്ളേർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ നാല് മണി പലഹാരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മുടെ ചക്ക ഇവിടെ മെയിനായിട്ട് ഉള്ള നമ്മുടെ ചക്ക നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. നല്ല രീതിയിലൊന്ന് ആവി കയറ്റിയാൽ മാത്രമേ, ഇത് വരിക്കയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ആവി കയറ്റിയാൽ മാത്രമേ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം ആവി കയറ്റണം. അപ്പം ആവിയെല്ലാം കയറി നമ്മുടെ ചക്ക റെഡിയാകുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കൊരു പാനിൽ ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അപ്പം എന്താണ് ഉണ്ടാക്കുന്നത് വഴിയേ പറയാം. അപ്പം അതിനായിട്ട് ഫില്ലിങ്ങിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ സ്പൂൺ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്നട്ട് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു മോന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. വേറെ നട്ട്സൊന്നും വലിയ ആൾക്ക് ഇഷ്ടമൊന്നുമല്ല. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് റോസ്റ്റ് ചെയ്ത് അതിന് ശേഷം നമുക്ക് അതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. എല്ലാം നമ്മുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നട്ട്സ് വേറെയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടിക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയിട്ട് അതൊന്ന് മൂക്കണം. ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഏലക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുകയോ ഒന്ന് ചതച്ചിട്ടിടുകയോ ഒക്കെ ചെയ്താൽ മതി. പക്ഷെ അത് ഇടയ്ക്കൊന്ന് കടിക്കുന്ന അത്ര വലിയ സുഖമുള്ള അനുഭവം അല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതും കൂടെ ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇച്ചിരി ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കാവേ. അതും കൂടെ ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ ചക്ക അരിഞ്ഞ്, ഫ്രഷ് ചക്ക, ഇത് വേ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തതല്ല, വേവിക്കാത്ത നമ്മുടെ ഫ്രഷ് ചക്ക ചെറുതായിട്ട് അരിഞ്ഞത്, തീരെ പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തതാണ്. അതൊന്ന് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയാണ്. ആ ഒരു ഫ്രഷ്നെസ് പോവാതെ തന്നെയാണ് ഇന്നത്തെ പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചക്കയും കൂടിയിട്ടൊന്ന് റോസ്റ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാമെന്ന് ഞാൻ പറയും, പക്ഷേ ഇത് പഞ്ചസാരയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
രണ്ട് പലഹാരമാണ് ഒറ്റ ഫില്ലിങ്ങിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഒറ്റ ആ ഒരു മാവിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് വഴിയേ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ ഫില്ലിങ്ങിനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള, എന്നാൽ മധുരം ഒട്ടും കുറയരുത്. ഇതൊരു പലഹാരം നല്ല മധുരമുള്ള പലഹാരമാണ്. അതുകൊണ്ട് മധുരം ഒട്ടും കുറയാതെ തന്നെ നമുക്ക് മധുരം ചേർത്ത് കൊടുത്ത് അതും ഒന്ന് റോസ്റ്റ് ചെയ്യണം. നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തൊന്ന് ഒരു ബ്രൗൺ കളറാകണം. കളറാകുമ്പോഴത്തേക്ക് നമുക്കിത് മാറ്റി നല്ലോണം ഒന്ന് തണുപ്പിക്കാൻ വെക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആ നമ്മുടെ വേവിച്ച ചക്കയുണ്ടല്ലോ, വേവിച്ച ചക്കയും തേങ്ങയും കുറച്ച് പഞ്ചസാരയും ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടിയാണ്. ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല രീതിയിൽ നമുക്ക് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ആ ഒരു പൾപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ മാവ്, അത് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് മാവ് ഉപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആ ഒരു വേവിച്ച ചക്കയുടെ മിക്സ് നല്ല രീതിയിലൊന്ന് ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം ആവശ്യമായി വന്നാൽ കുറച്ച് വെള്ളവും കൂടെ എടുത്ത് ഒരുപാട് കട്ടിയല്ലാത്ത രീതിയിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യലായിട്ടൊരു ചക്കയുടെയാണ്. അത് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം രണ്ട് ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു ടൈപ്പിൻ്റെ ഫില്ലിങ് മാത്രമാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം രണ്ടായിട്ട് ഞാൻ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തേത് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, വാഴയിലയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണല്ലോ. അപ്പം വാഴയിലയിൽ നമുക്ക് സാധാരണ നമ്മുടെ അടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്കിതൊന്ന് മൊത്തത്തിലൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. നമ്മുടെ മാവ് വെച്ചു, അതിലേക്ക് നമ്മുടെ ഫില്ലിങ് തണുപ്പിച്ചെടുത്ത നമ്മുടെ ആ ഒരു ചക്കയും തേങ്ങയും നട്ട്സും നെയ്യിൽ വറുത്തെടുത്ത് നമ്മുടെ ഫില്ലിങ് വെച്ച് നമുക്ക് ഓരോ അടയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇത് കഴിക്കുമ്പോൾ ആ ഒരു ചക്കയുടെ ആ ഒരു ഒറിജിനൽ ആ ഒരു ഫ്ലേവർ, അത് ശർക്കരയാണ് ഇടുന്നതെങ്കിൽ ആ ഒരു ഫ്ലേവർ കുറച്ചങ്ങ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാനിത് പഞ്ചസാരയിൽ ചെയ്തെടുക്കുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത സ്റ്റെപ്പ്, നമ്മുടെ അടുത്ത മാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിലേക്ക് കുറച്ച് ചക്ക, ഫ്രഷ് ചക്കയാണ്, ഇതൊന്നും വറുത്തതോ സ്റ്റീം ചെയ്തതോ നെയ്യിലിട്ട് വരട്ടിയതോ ഒന്നുമല്ല, ഫ്രഷായിട്ട് കുറച്ച് ചക്ക സ്ലൈസ് ചെയ്തതും കുറച്ച് ഏലക്കപ്പൊടിയും പിന്നെ മധുരത്തിന് ഇവിടെ ഞാൻ എടുക്കുന്നത് ശർക്കര പൊടിയാണ്. നമ്മൾ പഞ്ചസാരയുടെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കി അതുണ്ടാക്കി, ഇത് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതകത്ത് ഫില്ലിംഗ് ഒന്നും വെക്കുന്നില്ല. നമ്മുടെ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കും, അല്ലാതെ നമ്മുടെ സാധാരണ ഒരു അടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ രീതിയിലാണ്. മാവ് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ, സെയിം മെത്തേഡ് തന്നെ നമ്മുടെ ഇലയിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അട നമുക്ക് റെഡിയാക്കി എടുക്കാം. കുമ്പിളപ്പമൊക്കെ നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിലൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പം രണ്ട് ടൈപ്പും നമുക്കിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാ അടയും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് തട്ടായിട്ട് ആണിത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. താഴെ ഒരു ഫില്ലിങ് വെച്ച നമ്മുടെ പഞ്ചസാര ഫില്ലിങ്ങും മേളിലിങ്ങനെ നമ്മുടെ ആ ശർക്കര ഫില്ലിങ് വെച്ചതുമാണ്. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ആവി കയറ്റിയെടുക്കാം. എനിക്ക് ഇങ്ങനത്തെ ഒരു പാത്രം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ആവി കയറ്റി, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ആവി കയറ്റിയെടുക്കുക, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആയി പോകും. അപ്പോൾ നമ്മുടെ എല്ലാ അടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ മലയ്ക്ക് പോകാൻ മാല ഇട്ടേക്കുവാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് രാവിലെ എണീറ്റ് കുളിച്ച് ഉണ്ടാക്കിയ ചേട്ടന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചൂട്. ഉം. കൊള്ളാം.